നവകേരള സദസ്സ് അവസാനിച്ചപ്പോൾ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ജോലിയോടുള്ള ആത്മാർത്ഥത. എല്ലാവർക്കും നമ്മുടെ ADGPയുടെ വക ഒരു സർപ്രൈസ് സമ്മാനമുണ്ട്. കോളടിച്ചല്ലോ. നവകേരള സദസ്സ് അവസാനിച്ചെങ്കിലും അതേപ്പറ്റി പറയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് 100 നാവാണ്. നവകേരള സദസ്സ് നടന്ന ആ ദിവസങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, എന്ത് ശാന്തസുന്ദരമായ അന്തരീക്ഷം.
നമ്മൾ ഏതെങ്കിലും കൂട്ടർക്കെതിരായിട്ടല്ല ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. നാടിൻ്റെ പരിപാടിയായിരുന്നു, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. അത് ജനങ്ങൾ പൂർണ്ണ മനസ്സോടെ ഏറ്റെടുത്തു. അതാണ് കാണാൻ കഴിയുന്ന കാര്യം. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നടത്തിയ പരിപാടിയല്ല എന്ന് ഞങ്ങൾ തന്നെ ആ യോഗത്തിൻ്റെ ഭാഗമായി പറഞ്ഞതാണ്. ഇവർക്ക് കൂടി വരാമായിരുന്നല്ലോ 41 മണ്ഡലങ്ങളിൽ, എന്തുകൊണ്ട് വന്നില്ല?
നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ അതൊരു പാർട്ടി പരിപാടിയല്ല, നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ? പിന്നെ പ്രതിപക്ഷം എന്തിനാ ബഹിഷ്കരിച്ചതെന്ന് മനസ്സിലാവണില്ല. എൻ്റെ പ്രതിപക്ഷമേ, നിങ്ങളൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ജസ്റ്റ് 3 നേരവും മുഖ്യമന്ത്രിനെ പൊക്കി പറഞ്ഞാൽ മതിയായിരുന്നു.
ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ് നടപ്പാക്കാൻ കഴിയുന്നതേ പറയൂ, പറയുന്നത് നടപ്പാക്കും. അങ്ങനെ ഒരു ഗവൺമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പിണറായി വിജയൻ ഗവൺമെന്റാണ് എന്ന് തന്നെയാണ് എന്ന കാര്യം സൂചിപ്പിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാധിക്കുകയും പാലഭിഷേകം നടത്തുകയും ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു. സഹനശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹനശക്തിയുള്ള പിണറായി വിജയനെ പേടിപ്പിക്കാൻ.
കണ്ടോ, നവകേരള സദസ്സിന്റെ അർത്ഥം എന്താന്ന് കൃത്യമായി ആവാഹിച്ചെടുത്ത ഒരാള് നമ്മുടെ വാസവൻ സഖാവാണ്. പുള്ളി ചെയ്ത പോലെ പറഞ്ഞാൽ മതി, നവകേരള സദസ്സ് സെറ്റായി. ഇപ്പം മനസ്സിലായില്ലേ ഇത് പാർട്ടി പരിപാടിയല്ലെന്ന്? എന്നിട്ട് പ്രതിപക്ഷം എന്താ ചെയ്തത്? നാട് നീളെ പ്രതിഷേധമായിട്ട് വന്നു നിന്നു. അതും സഹനശക്തിക്കൊരു ഓസ്കർ അവാർഡ് ഉണ്ടെങ്കിൽ അത് കിട്ടേണ്ട മുഖ്യമന്ത്രിയുടെ മുന്നിൽ.
വിചാരിച്ചതുപോലെ പ്രകോപനമുണ്ടാകുന്നില്ല എന്ന് വന്നപ്പോൾ നേരെ ഒരു നേതാവ് വന്ന് പറയല്ലേ, ഈ കേരളത്തിൽ ഇതേവരെ എന്തെല്ലാം സംഭവങ്ങൾ ഈ കേരളത്തിൽ നടന്നിരിക്കുന്നു, ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. ഏതെങ്കിലും ഒരു നേതാവ് കേരളത്തിൽ പരസ്യമായി നിന്ന് തല്ലും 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 എന്ന് പറയാൻ നിന്നിട്ടുണ്ടോ? അടിക്കും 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 എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ CMA സതീശേട്ടൻ അടിക്കുന്നല്ലാട്ടോ പറഞ്ഞത്, തിരിച്ചടിക്കുന്നതാണ്. അത് പിന്നെ ഇങ്ങോട്ട് കിട്ടണത് തിരിച്ചു കൊടുക്കുന്നതിനെയാണല്ലോ നമ്മൾ തിരിച്ചടിക്കുന്നു പറയാ. പിന്നെ സതീശേട്ടനോട് ഒരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പൊ CM ചോദിച്ചത് കേട്ടല്ലോ അല്ലേ? ഏതെങ്കിലും ഒരു നേതാവ് പരസ്യമായിട്ട് ഇങ്ങനെ പറയണത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ കാര്യത്തിൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിനെ കണ്ടു പഠിച്ചൂടെ? പുള്ളി അങ്ങനെയൊന്നും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ആകെ പറഞ്ഞത് പ്രതിഷേധിക്കാൻ വരുന്നവരുടെ ജീവൻ രക്ഷിക്കണമെന്ന് മാത്രമാണ്. നമ്മുടെ CM നല്ലവനായ ഉണ്ണിയാണെന്ന് അറിഞ്ഞൂടെ?
ഏതെങ്കിലും ഒരു നേതാവ് കേരളത്തിൽ പരസ്യമായി നിന്ന് തല്ലും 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 എന്ന് പറയാൻ നിന്നിട്ടുണ്ടോ? അതിപ്പോൾ മാത്രമല്ലേ ഉണ്ടായത്?
ഇപ്പോഴുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് മാത്രമല്ലേ ഉണ്ടായത്? ഏതെങ്കിലും ആൾ അങ്ങനെയൊരു നിലപാടെടുത്തിട്ടുണ്ടോ?
അതെ, ഏതെങ്കിലും നേതാവ് പൊതുമധ്യത്തിൽ നിന്ന് ഇതുപോലെ അടിക്കും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തുള്ളവരെ നിങ്ങളെ ഒന്ന് നോക്കൂ, എല്ലാവരും ശാന്ത സ്വഭാവമുള്ളവരല്ലേ? ഈ പറഞ്ഞ ഭീഷണി വെല്ലുവിളി എന്താന്ന് പോലും അറിയാത്ത നിഷ്കളങ്കമായ മനസ്സിനുടമയായവരല്ലേ അവര്?
സതീശൻ പത്രസമ്മേളനം നടത്തി എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോൾ സതീശ എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ മറുഭാഗം ഉണ്ടാകും, നോക്കിക്കോ. അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ചേ പ്രഖ്യാപനം നടത്താവൂ. നിങ്ങൾ അടിക്കാൻ വരുമ്പോൾ എല്ലാവരും പുറം കാണിച്ചു തരുമെന്ന് ധരിക്കണ്ട. അതുകൊണ്ട് അത് ആ പ്രഖ്യാപനം തന്നെ ഞാനിവിടെ പറഞ്ഞതുപോലെ സംഘർഷവും സംഘട്ടനവും ഉണ്ടാക്കാനാണ്. അതുകൊണ്ട് ഇത്തരം പ്രവണതകളിൽ നിന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് എന്ന കാര്യം മനസ്സിലാക്കി പിന്തിരിയുക.
ഇതൊന്നും ഭീഷണിയോ കലാപാഹ്വാനോ വെല്ലുവിളിയോ ഒന്നല്ല കേട്ടോ. അപ്പുറത്തുള്ളവർ ചെയ്താൽ അത് കലാപം, ഇപ്പുറത്തുള്ളവർ ചെയ്താൽ അത് സമാധാനം തിരിച്ചെടുക്കാനുള്ള വഴി. അങ്ങനെ വേണം കരുതാൻ.
നവകേരള സദസ്സ് നടക്കുന്ന അവിടെ എത്തുമ്പോൾ മാത്രമല്ല ആളുകൾ, വഴിനീളെ ആളുകളാണ്. ഒരു നൂറുകണക്കിന് ആളുകൾ നിൽക്കുന്നതിൻ്റെ മുന്നിൽ വന്നിട്ട് ഒരുത്തൻ അല്ലെ രണ്ടാൾ കരിങ്കൊടി ഇങ്ങനെ കാണിക്കുമ്പോൾ ആ സംയമനം നല്ല രീതിയിൽ പാലിക്കുന്നത് ഞങ്ങൾ കണ്ടു. അവർ ഞങ്ങളെ നേരെ കൈവീശുന്നുണ്ട്, ഞങ്ങൾ തിരിച്ചും കൈവീശുന്നുണ്ട്. ഇവരെ നോക്കി ചിരിക്കുകയാണ്. ഒരു പ്രകോപനവും നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകുന്നില്ല. നല്ല നിലക്കാണല്ലോ നാട്ടുകാർ സംയമനം പാലിച്ചത്.
നവകേരള സദസ്സ് തുടങ്ങിയ അന്നൊട്ട് അവസാന ദിവസം വരെ വളരെ സംയമനം പാലിച്ചല്ലേ പ്രതിഷേധക്കാർ വന്നത്. അതിനേക്കാൾ സംയമനം പാലിച്ചല്ലേ മുഖ്യമന്ത്രിയും കൂട്ടരും അതിനെ ഹാൻഡിൽ ചെയ്തത്. കരിങ്കൊടി കാണിക്കുമ്പോൾ മുഖ്യമന്ത്രി അവരെ നോക്കി കൈവീശി ടാറ്റ കാണിക്കായിരുന്നു അത്രേ.
അവരുദ്ദേശിച്ചത് ആളുകളെ നല്ലതുപോലെ പ്രകോപിതരാക്കി സംഘർഷഭരിതമാക്കാന്നാണ്. ഒരു സംഘർഷവും ഉണ്ടായില്ല. ശാന്തമായി കാര്യങ്ങൾ നടന്നു. പതിനായിരങ്ങൾ ഒഴുകിയെത്തി. വിജയകരമായി നവകേരള യാത്ര സമാപിക്കുന്ന നിലയുണ്ടായി.
ഇത്രയും സമാധാനത്തോടെ നടന്ന നവകേരള സദസ്സിനെ കുറിച്ചിട്ട് എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞു വരുത്തിയത്. സത്യം പറഞ്ഞ സമാധാനം എന്താന്ന് പോലും നാട്ടുകാരറിഞ്ഞത് ഈ കഴിഞ്ഞ മാസമല്ലേ. പ്രതിഷേധം ഉണ്ടായാലും സമാധാനം മുഖ്യം ബിഗിലേ എന്നായിരുന്നു നമ്മുടെ CMന്റെ ലൈൻ. കോൺഗ്രസ് മാത്രമല്ല BJP കണക്കാ. തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോ സ്നേഹയാത്രയും കൊണ്ട് വന്നിരിക്കുക BJP. എന്തൊക്കെ നടത്തിയിട്ടും കാര്യമില്ല, നവകേരള യാത്ര മാത്രമാണ് അടിപൊളി. ബാക്കി എല്ലാത്തിൻ്റെയും ഉദ്ദേശം ദുരുദ്ദേശം തന്നെ.
വംശഹത്യ വരെ നടന്നില്ലേ പലയിടത്തും? അനങ്ങിയോ ഗവൺമെൻറ്? ആ കൊലയാളി സംഘത്തിൻ്റെ കൂടെയായിരുന്നില്ലേ പല ഗവൺമെൻറ്റുകളും? അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഫലത്തിൽ കൂട്ടുനിന്നവർ പിന്നീട് ഞങ്ങൾ നിങ്ങളെ സംരക്ഷകരാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുകയോ? അവരോട് ലോക്യം പറയാൻ ചെന്നാൽ അവർ വിശ്വസിക്കുകയോ?
തെരഞ്ഞെടുപ്പെന്നൊരു ചിന്ത പോലും നവകേരള യാത്രയിൽ നമ്മുടെ മുഖ്യമന്ത്രിക്കോ ടീംസിനോ ഉണ്ടായിട്ടില്ല കേട്ടോ. ജനങ്ങൾക്കൊപ്പം നിൽക്കുക, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക, അതിപ്പോൾ തലയ്ക്കടിച്ചിട്ടായാലും ജീവൻ രക്ഷാപ്രവർത്തനം നടത്താന്നുള്ളൊരു ചിന്ത മാത്രമേ നമ്മുടെ സ്നേഹമയ്യായ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഈ മെരുക്കിയെടുക്കാൻ വേണ്ടി പലതും നടക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ അതൊക്കെ വിശ്വസിക്കുമോ ആരെങ്കിലും? നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ ആ ഘട്ടത്തിൽ ഈ ജനതയാകെ കുരുതി കൊടുക്കാൻ കൂട്ടുനിന്നിട്ട് പിന്നീട് വോട്ട് വേണമെന്ന് വരുമ്പോൾ അവരെ പോയി സമീപിക്കാൻ നിന്നാൽ നിൽക്കുമോ?
BJP സ്നേഹയാത്രയായിട്ട് വന്നിട്ടൊന്നും കാര്യമില്ല. ജനങ്ങളോടും പ്രതിഷേധക്കാരോടുള്ള മുഖ്യമന്ത്രിയുടെ സമീപനത്തിന്റെ കാര്യത്തിൽ നവകേരള സദസ്സിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ തൊട്ട് അവിടേക്ക് പരാതി പ്രവാഹമായിരുന്നില്ലേ? അതൊക്കെ സർക്കാരിനോടുള്ള വിശ്വാസമല്ലേ കാണിക്കണത്. നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ് ഇങ്ങനത്തെ സർക്കാരിവിടെ വന്നത്.
നവകേരള സദസ്സിൽ നൽകിയ വായ്പാ ഇളവ് പരാതിയിൽ തുച്ഛമായ തുക ഇളവ് നൽകിയതിൽ വിശദീകരണവുമായി കേരള ബാങ്ക്. മാനദണ്ഡ പ്രകാരം ലഭ്യമാകുന്ന ഇളവാണ് നൽകിയെന്നാണ് കണ്ണൂരിലെ ഇരിട്ടി സായാഹ്ന ശാഖയുടെ വിശദീകരണം. 4 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് ഇളവ് നേടിയ കിളിയന്തറ സ്വദേശിക്ക് ലഭിച്ചത് വെറും 515 രൂപയുടെ ഇളവ്.
4 ലക്ഷം രൂപയുടെ വായ്പയിൽ ഇളവ് ചോദിച്ചപ്പോൾ 500 രൂപ കുറച്ച് തന്നില്ലേ? എന്താ 500 രൂപയ്ക്ക് വിലയില്ലേ? എല്ലാ കാര്യത്തിലും നമ്മുടെ സർക്കാരിൻ്റെ ഇടപെടൽ വേണമെന്ന് പറഞ്ഞാൽ മഹാസംഭവല്ലേ? എന്തായാലും എല്ലാം കൊണ്ടും നവകേരള സദസ്സ് ഇത്രയും വിജയമാക്കി മാറ്റിയത് ഒരു കൂട്ടരാണ്, നമ്മുടെ പോലീസുകാർ. അതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനാണ് നമ്മുടെ സർക്കാരിൻ്റെ തീരുമാനം.
പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ സമരത്തോട് നടത്തിയ ഏറ്റവും വലിയ പരിഹാസമാണ്.
ഹൈ, അതെന്ത് വർത്താനാണ് സതീശേട്ടാ? ഒന്നുമില്ലെങ്കിലും പ്രതിഷേധിക്കാൻ വന്നവരെയൊക്കെ ഇഞ്ച പരുവത്തിൽ തല്ലി ചതച്ച് മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേന്ന്.
ഇത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ പ്രകടിപ്പിച്ചത്. സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയും അതിനോടുള്ള വെറുപ്പുമാണ് ഇപ്പം ഇതിലൂടെ പ്രകടമാകുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പരിഹാസമാണിത്.
അങ്ങനെ വിപ്ലവകരമായ തീരുമാനമെടുത്ത് നമ്മുടെ സർക്കാർ വീണ്ടും മാതൃകാപരമായ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രതിഷേധം നടത്തിയവരെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചവർക്ക് ഗുഡ് സർവീസ് എൻട്രി. പിന്നൊരു കാര്യമുണ്ട്, അവർക്ക് ഗുഡ് സർവീസ് എൻട്രി ആണോ അതോ ഗുണ്ടാ സർവീസ് എൻട്രി ആണോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. എന്നാൽ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.